മുഅ്മിനീങ്ങളെ, ഈ വർഷം നമ്മളിൽ നിന്ന് കഴിയാൻ പോവുകയാ.
ഈ വർഷം നമ്മളിൽ നിന്ന് കഴിയാൻ പോവുകയാ.
ഈ വർഷം നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്.
ഈ വർഷം നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്.
അല്ലാഹ് അല്ലാ, ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു.
ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പോകുന്നത് നിലാവിലെ കുടുംബങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അറിവിന്നിലാവിലെ കുടുംബങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മളെ കാലെടുത്ത് വെക്കാൻ പോവുകയാ.
ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മളെ കാലെടുത്ത് വെക്കാൻ പോവുകയാ.
നമ്മുടെ നമ്മുടെ ന്യൂ ഇയറാണ് മുഹറം മാസത്തിൽ വരുന്നത്.
നമ്മുടെ നമ്മുടെ ന്യൂ ഇയറാണ് മുഹറം മാസത്തിൽ വരുന്നത്.
നമ്മുടെ ന്യൂ ഇയറാണ്, ഒരു പുതിയ വർഷമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്.
നമ്മുടെ ന്യൂ ഇയറാണ്, ഒരു പുതിയ വർഷമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്.
മറക്കണ്ട.
മറക്കണ്ട.
ഒരു നല്ല ജീവിതം നമുക്ക് വേണം പ്രിയപ്പെട്ടവരെ.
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 നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം അതാ കഴിഞ്ഞു പോകുമ്പോ നമ്മുടെ ആയുസ്സിലെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്.
നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷമതാ കഴിഞ്ഞു പോകുമ്പോ നമ്മുടെ ആയുസ്സിലെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്.
ഇനി ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോ അല്ലാ, ഒരു നല്ല നിയ്യത്തോടെ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് പാപമോചനം നടത്തി സംഭവിച്ച പോയ പിഴവുകളെല്ലാം അള്ളാന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് റബ്ബേ, ഇനി ഒരു പുതിയ വർഷത്തിലേക്ക് ഞങ്ങളെ കടക്കുമ്പോ, അടുത്ത ദുൽഹിജ്ജ വർഷത്തിന്റെ അവസാന മാസം വരുമ്പോ ഞാനുണ്ടോ നിങ്ങളുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
ഇനി ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മളെ കടക്കുമ്പോ ഒരു നീയത്തോടെ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് മോചനം നടത്തി പോയ പിഴവുകളെല്ലാം അള്ളാന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് റബ്ബേ, ഇനി ഒരു പുതിയ വർഷത്തിലേക്ക് ഞങ്ങളെ കടക്കുമ്പോ അടുത്ത ദുൽഹിജ്ജ വർഷത്തിന്റെ അവസാന മാസം വരുമ്പോ ഉണ്ടോ ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അള്ളാഹു നമുക്ക് എത്രയാണ് ആയുസ്സിനെ കണക്കാക്കിയതെന്ന് അറിയൂലല്ലോ.
അള്ളാഹു നമുക്ക് എത്രയാണ് ആയുസ്സിനെ കണക്കാക്കിയതെന്ന് അറിയില്ലല്ലോ.
പടച്ചോനെ, നിന്റെ നിന്റെ പൊരുത്തത്തിലായിട്ട് ദീർഘായുസ്സും ആഫിയത്തും ഞങ്ങൾക്ക് നീ തരണേ.
പടച്ചോനെ, നിന്റെ നിന്റെ പൊരുത്തത്തിലായിട്ട് ദീർഘായുസ്സും ആഫിയത്തും ഞങ്ങൾക്ക് നീ തരണേ.
ഞങ്ങളെ ഉസ്താദുമാർക്ക് തരണേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് തരണേ, ഞങ്ങളെ ഭാര്യമാർക്ക് തരണേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് തരണേ, ഞങ്ങളെ മക്കൾക്ക് തരണേ, മരുമക്കൾക്ക് തരണേ, പേരമക്കൾക്ക് തരണേ.
ഞങ്ങളെ ഉസ്താദുമാർക്ക് തരണേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് തരണേ, ഞങ്ങളെ ഭാര്യമാർക്ക് തരണേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് തരണേ, ഞങ്ങളെ മക്കൾക്ക് തരണേ, മരുമക്കൾക്ക് തരണേ, പേരമക്കൾക്ക് തരണേ.
അല്ലാ, കഴിഞ്ഞ ദുൽഹിജ്ജ മാസത്തിൽ ഞങ്ങളെ കൂടെ ഇതുപോലെ മജ്ലിസിൽ ഇരുന്ന പലരും ഖബറില്ല.
കഴിഞ്ഞ ദുൽഹിജ്ജ മാസത്തിൽ ഞങ്ങളെ കൂടെ ഇതുപോലെ മജ്ലിസിൽ ഇരുന്ന പലരും
പാവങ്ങളല്ലേ ഞങ്ങളെ ഉമ്മമാര്, പാവങ്ങളല്ലേ ഞങ്ങളെ ബാപ്പമാര്.
പാവങ്ങളല്ലേ ഉമ്മമാര്, പാവങ്ങളല്ലേ ഞങ്ങളെ ബാപ്പമാര്.
അല്ലാ, പലരും ഖബറിൽ അന്തിയിറങ്ങുന്ന റബ്ബേ, അവരെ പേര് ഞങ്ങൾക്കറിയൂല, അവരെ നാട് ഞങ്ങൾക്കറിയൂല, അവരെ സ്ഥലങ്ങൾ ഞങ്ങൾക്കറിയൂല.
പലരും ഖബറിൽ അന്തിയിറങ്ങുന്ന റബ്ബേ, അവരെ പേര് ഞങ്ങൾക്കറിയൂല, അവരെ നാട് ഞങ്ങൾക്കറിയൂല, അവരെ സ്ഥലങ്ങൾ ഞങ്ങൾക്കറിയൂല.
അവര് പാവങ്ങളാണ്.
പാവങ്ങളാണ്.
അല്ലാ, ആ കൂട്ടത്തിലെ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ.
ആ കൂട്ടത്തിലെ മക്കളില്ലാത്തവര്
മരണപ്പെട്ടാൽ, നമ്മളെ ഉമ്മ മരണപ്പെട്ടാൽ, നമ്മളെ ബാപ്പ മരണപ്പെട്ടാൽ, നമ്മൾ വെള്ളിയാഴ്ച ദിവസം ആ ഖബറിന്റെ അടുക്കല് പോയി ദുആ ചെയ്യുമല്ലോ.
മരണപ്പെട്ടാൽ, നമ്മളെ ഉമ്മ മരണപ്പെട്ടാൽ, നമ്മളെ ബാപ്പ മരണപ്പെട്ടാൽ, നമ്മൾ വെള്ളിയാഴ്ച ദിവസം ആ ഖബറിന്റെ അടുക്കല് പോയി ദുആ ചെയ്യുമല്ലോ.
പക്ഷേ മക്കളില്ലാത്തവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷേ മക്കളില്ലാത്തവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
അവര് പള്ളിപ്പറമ്പിൽ അന്തിയിറങ്ങുകയാണ്.
അവര് പള്ളിപ്പറമ്പിൽ അന്തിയിറങ്ങുകയാണ്.
അവരെ ഖബറിന്റെ അടുക്കല് പോവാ മക്കളില്ലല്ലോ.
അവരെ ഖബറിന്റെ അടുക്കൽ പോവാ മക്കളില്ലല്ലോ.
നമ്മൾ അവരെ മക്കളാവുക, നമ്മൾ അവരെ മരുമക്കളാവുക, നമ്മൾ അവരെ പേരമക്കളാവുക.
നമ്മൾ അവരെ മക്കളാവുക, നമ്മൾ അവരെ മരുമക്കളാവുക, നമ്മൾ അവരെ പേരമക്കളാവുക.
അല്ലാ, അങ്ങനെ പള്ളിപ്പറമ്പിൽ കിടന്നിറങ്ങുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, അവര് ഞങ്ങളെ ഉമ്മമാരാ, അവര് ഞങ്ങളെ ബാപ്പമാരാ, അവരെ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ.
അങ്ങനെ പള്ളിപ്പറമ്പിൽ കിടന്നിറങ്ങുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അവര് ഞങ്ങളെ അവര് ഞങ്ങളെ ബാപ്പമാരാ, അവരെ ഒറ്റപ്പെടുത്തല്ലേ.
അവരുടെ കബറിടത്തിലേക്ക് മക്കളാകുന്ന ഞങ്ങളുടെ ദിക്റുകള്, ഞങ്ങളുടെ പ്രാർത്ഥനകള് എത്തിച്ചു കൊടുക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അവരുടെ കബറിടത്തിലേക്ക് മക്കളാകുന്ന ഞങ്ങളുടെ ദിക്റുകളെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ എത്തിച്ചു കൊടുക്കണേ എത്തിച്ചു കൊടുക്കണേ.
പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് വരുമ്പോ ഒരു പുതിയ വർഷത്തെ നമ്മൾ എങ്ങനെയാ സ്വാഗതം ചെയ്യേണ്ടത് ചെറുപ്പക്കാരാ?
പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് വരുമ്പോ പുതിയ വർഷത്തെ നമ്മൾ എങ്ങനെയാ സ്വാഗതം ചെയ്യേണ്ടത് ചെറുപ്പക്കാരാ?
ഒരു പുതിയ വർഷത്തെ നമ്മൾ എങ്ങനെയാ സ്വാഗതം ചെയ്യേണ്ടത് പെങ്ങളെ?
ഒരു പുതിയ വർഷത്തെ നമ്മൾ എങ്ങനെയാ സ്വാഗതം ചെയ്യേണ്ടത് നിങ്ങളെ?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങളെ ശരീരത്തെ നിങ്ങൾ വിചാരണ ചെയ്യണേ സഹാബാ, നിങ്ങളെ ശരീരത്തെ നിങ്ങളെ വിചാരണ ചെയ്യണം.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങളെ ശരീരത്തെ നിങ്ങൾ വിചാരണ ചെയ്യണേ, നിങ്ങളെ ശരീരത്തെ നിങ്ങളെ വിചാരണ ചെയ്യണം.
ഈ ഒരു വർഷം നിങ്ങൾ എന്തെല്ലാം പ്രവർത്തനം ചെയ്തു?
ഈ ഒരു വർഷം നിങ്ങൾ എന്തെല്ലാം പ്രവർത്തനം ചെയ്തു?
ഈ ഒരു വർഷത്തിൽ നിസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഈ ഒരു വർഷത്തിൽ നിസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഈ ഒരു വർഷത്തിൽ നമ്മൾ എന്തെല്ലാം സൽപ്രവർത്തനങ്ങളാ ചെയ്യാൻ കഴിഞ്ഞത്?
ഈ ഒരു വർഷത്തിൽ നമ്മൾ എന്തെല്ലാം സൽപ്രവർത്തനങ്ങളാ ചെയ്യാൻ കഴിഞ്ഞത്?
ഈ ഒരു വർഷത്തിൽ എന്തെല്ലാം തോന്നിവാസങ്ങളാ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയത്?
ഈ ഒരു വർഷത്തിൽ എന്തെല്ലാം തോന്നിവാസങ്ങളാ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയത്?
ഒരു കണക്കെടുപ്പ് നിങ്ങളെ നഫ്സിനോട്, നിങ്ങളെ മനസ്സിനോട്, നിങ്ങളെ ശരീരത്തോട് എടുക്കണമെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പറയാൻ അർഹതയുള്ള സ്വഹാബിയാ, പറയാൻ അർഹതയുള്ള സ്വഹാബിയാ.
ഒരു കണക്കെടുപ്പ് നിങ്ങളെ മനസ്സിനോട്, നിങ്ങളെ മനസ്സിനോട്, നിങ്ങളെ ശരീരത്തോട് എടുക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് പറയാൻ അർഹതയുള്ള പറയാൻ അർഹതയുള്ള സ്വഹാബിയാ.
കാരണം എന്തെന്നറിയോ?
കാരണം അറിയോ മക്കളെ, ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം പോലും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കിടന്നുറങ്ങാറില്ല.
ഇല്ല മക്കളെ, ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം പോലും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കിടന്നുറങ്ങാറില്ല. തന്റെ ശരീരത്തെ വിചാരണ ചെയ്യാതെ, തന്റെ ശരീരത്തെ വിചാരണ ചെയ്യാതെ ഒരു ദിവസം പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങിയ ചരിത്രമില്ല.
തന്റെ ശരീരത്തെ വിചാരണ ചെയ്യാതെ, തന്റെ ശരീരത്തെ വിചാരണ ചെയ്യാതെ ഒരു ദിവസം പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങിയ ചരിത്രമില്ല.
ഒരു ദിവസം പോലും സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യാതെ ഉമറേ എന്തെല്ലാം നീ ഇന്ന് ചെയ്തു ഉമറേ, എന്തെല്ലാം നീ ഇന്ന് കണ്ടു ഉമറേ, എന്തെല്ലാം നീ ഇന്ന് പ്രവർത്തിച്ചു ഉമറേ, രാവിലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പാതിരാ സമയത്തെ കിടന്നിറങ്ങുന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തോട് ചോദിക്കുമെന്നാണ്.
ഒരു ദിവസം പോലും സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യാതെ ഉമറേ എന്തെല്ലാം നീ ഇന്ന് ചെയ്തു ഉമറേ, എന്തെല്ലാം നീ ഇന്ന് കണ്ടു ഉമറേ, എന്തെല്ലാം നീ ഇന്ന് പ്രവർത്തിച്ചു ഉമറേ, രാവിലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പാതിരാ സമയത്ത് കിടന്നിറങ്ങുന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തോട് ചോദിക്കുമെന്നാണ്, ഒരു വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോ നിങ്ങളെ ശരീരത്തെ നിങ്ങളെ വിചാരണ ചെയ്യുക, എന്റെ ശരീരത്തെ ഞാൻ വിചാരണ ചെയ്യുക, നിങ്ങളെ ശരീരത്തെ നിങ്ങളെ വിചാരണ ചെയ്യുക.
ഒരു വർഷം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോ നിങ്ങളെ ശരീരത്തെ നിങ്ങളെ വിചാരണ ചെയ്യുക, എന്റെ ശരീരത്തെ ഞാൻ വിചാരണ ചെയ്യുക, നിങ്ങളെ ശരീരത്തെ നിങ്ങളെ വിചാരണ ചെയ്യുക. നിങ്ങളെ മറ്റുള്ളവരെ വിചാരണ ചെയ്യാ പോവണ്ട, നിങ്ങൾ മറ്റുള്ളവരെ അളക്കാൻ പോവണ്ട, നിങ്ങൾ അവനെ അളക്കാൻ പോവണ്ട.
നിങ്ങളെ മറ്റുള്ളവരെ വിചാരണ ചെയ്യാൻ പോവണ്ട, നിങ്ങൾ മറ്റുള്ളവരെ അളക്കാൻ പോവണ്ട, നിങ്ങൾ അവനെ അളക്കാൻ പോവണ്ട.
അതിനുള്ള ഇസ്കയില് നമ്മുടെ കയ്യിലില്ല, അതിനു പറ്റിയ ഇസ്കയില് നമ്മുടെ കയ്യിലില്ല.
അതിനുള്ള ഇസ്കയില് നമ്മുടെ കയ്യിലില്ല, അതിനു പറ്റിയ ഇസ്കയില് നമ്മുടെ കയ്യിലില്ല.
നമുക്ക് നമ്മുടേത് തന്നെ അളക്കാനുണ്ട് നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കാനുണ്ടല്ലോ, നമുക്ക് നമ്മുടേത് തന്നെ തിരുത്താനുണ്ടല്ലോ.
നമുക്ക് നമ്മുടേത് തന്നെ അള ല്ലോ, നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കാനുണ്ടല്ലോ, നമുക്ക് നമ്മുടേത് തന്നെ തിരുത്താനുണ്ടല്ലോ.
നമ്മുടേത് മാറ്റി വെച്ചിട്ട് എങ്ങനാണ് മക്കളെ, എങ്ങനാണ് ചെറുപ്പക്കാരാ മറ്റുള്ളവരുടെ ന്യൂനതയുടെ പിന്നാലെ പോകുന്നത്?
നമ്മുടേത് മാറ്റി വെച്ചിട്ട് എങ്ങനെയാണ് മക്കളെ, എങ്ങനെയാണ് ചെറുപ്പക്കാരാ മറ്റുള്ളവരുടെ ന്യൂനതയുടെ പിന്നാലെ പോകുന്നത്?
അള്ളാന്റെ പരലോകത്തെ നമുക്ക് മറക്കാൻ പറ്റോ പെങ്ങളെ?
അള്ളാന്റെ പരലോകത്തെ നമുക്ക് മറക്കാൻ പറ്റുമോ നിങ്ങളെ?
മറ്റൊരുത്തന്റെ കുറ്റം കണ്ടുപിടിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ, മറ്റൊരുത്തിയുടെ കുറ്റവും കുറവും കാണിക്കാൻ മനസ്സ് കാണിക്കുന്നവളെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്റെയും നിങ്ങളുടെയും മനസ്സിന്റെ ഉള്ളിലേക്കാ ആ ഒരു മനോഹരമായ വാക്യം പറഞ്ഞു തരുന്നത്.
മറ്റൊരുത്തന്റെ കുറ്റം കണ്ടുപിടിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ, മറ്റൊരുത്തിയുടെ കുറ്റവും കുറവും കാണിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ, ഉമർ ഇബ്നുൽ എന്റെയും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്കാ ആ ഒരു മനോഹരമായ വാക്യം പറഞ്ഞു തരുന്നത്.
നിന്റെ ഹൃദയത്തെ നീ ശുദ്ധിയാക്കാതെ, നിന്റെ ഹൃദയത്തെ നീ വിചാരണ ചെയ്യാതെ, നിന്റെ ഹൃദയത്തെ നീ സ്ഫുടമാക്കിയെടുക്കാതെ അല്ലാഹുവേ ഒരു ദിവസം പോലെ നീ കിടന്നുറങ്ങരുതെന്ന് മഹാനരായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ്.
ഹൃദയത്തെ നീ ശുദ്ധിയാക്കാതെ, നിന്റെ ഹൃദയത്തെ നീ വിചാരണ ചെയ്യാതെ, നിന്റെ ഹൃദയത്തെ നീ സ്ഫുടമാക്കിയെടുക്കാതെ അല്ലാഹുവേ ഒരു ദിവസം പോലും നീ കിടന്നുറങ്ങരുതെന്ന് മഹാനരായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ്.
ഒരുപാടുണ്ട് ചെറുപ്പക്കാരാ, നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടത് എത്രയോ പറയാനുണ്ട് ചെറുപ്പക്കാരാ.
ഒരുപാടുണ്ട് ചെറുപ്പക്കാരാ, നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ട എത്രയോ പറയാനുണ്ട് ചെറുപ്പക്കാരാ.
ജീവിതത്തിൽ അല്ലാഹു തന്ന ഏറ്റവും വലിയ സൗഭാഗ്യത്തിന്റെ നിക്കാഹിന്റെ കല്യാണ ദിവസം എത്ര പ്രിയപ്പെട്ടവർക്കാ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടത്.
ജീവിതത്തിൽ അല്ലാഹു തന്ന ഏറ്റവും വലിയ സൗഭാഗ്യത്തിന്റെ നിക്കാഹിന്റെ കല്യാണ ദിവസം എത്ര പ്രിയപ്പെട്ടവർക്കാ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടത്.
എന്തിന്റെ പേരിലാണെങ്കിലും പാതിരാ സമയത്ത് ഒരുപാട് നേരം വഴങ്ങി കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം സുബഹി ഖളായ അള്ളാന്റെ കോടതിയിൽ ഞാൻ മാത്രമാ, അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ മാത്രമാണ്, അനുഭവിക്കേണ്ടത് നമ്മൾ മാത്രമാണ്.
എന്തിന്റെ പേരിലാണെങ്കിലും പാതിരാ സമയത്ത് ഒരുപാട് നേരം വൈകി കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം സുബഹി ഖളായ അള്ളാന്റെ കോടതിയിൽ ഞാൻ മാത്രമാ, അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ മാത്രമാണ്, അനുഭവിക്കേണ്ടത് നമ്മൾ മാത്രമാണ്.
അതുകൊണ്ട് എല്ലാത്തിനും അള്ളാനോട് പൊരുത്തം ചോദിക്കുക.
അതുകൊണ്ട് എല്ലാത്തിനും അള്ളാനോട് പൊരുത്തം ചോദിക്കുക.
ഇനി ഒരു പുതിയ വർഷമാ വരുന്നത്, ഇനി ഒരു പുതിയ വർഷമാ വരുന്നത്.
ഇനി ഒരു പുതിയ വർഷമാ വരുന്നത്, ഇനി ഒരു പുതിയ വർഷമാ വരുന്നത്.
സഫ്വാൻ സഖാഫിയുടെ ജീവിതത്തിലേക്കൊരു പുതിയ വർഷം കടന്നു വരുമ്പോ അതിനെ നല്ലതുപോലെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ ഒരുങ്ങണോ.
സഫ്വാൻ സഖാഫിയുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വർഷം കടന്നു വരുമ്പോ അതിനെ നല്ലതുപോലെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ ഒരുങ്ങണോ.
നിങ്ങളെ ജീവിതത്തിലേക്ക് പുതിയ ഒരു വർഷം കടന്നു വരുമ്പോ ആ പുതിയ വർഷത്തെ സ്വീകരിക്കാൻ, ആ പുതിയ വർഷത്തെ വരവേൽക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കോ ചെറുപ്പക്കാരാ, മനസ്സുകൊണ്ട് ഒരുങ്ങിക്കോ പെങ്ങളെ.
നിങ്ങളെ ജീവിതത്തിലേക്ക് പുതിയ ഒരു വർഷം കടന്നു വരുമ്പോ ആ പുതിയ വർഷത്തെ സ്വീകരിക്കാൻ, ആ പുതിയ വർഷത്തെ വരവേൽക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കോ ചെറുപ്പക്കാരാ, മനസ്സുകൊണ്ട് ഒരുങ്ങിക്കോ പെങ്ങളെ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്.